Shivam Dube എന്ന ഓൾറൗണ്ടർ ശരിക്കും ഹാർദിക് പാണ്ഡ്യയുടെ ബാക്കപ്പ് ആക്കാൻ പറ്റിയ പ്ലെയർ ആണ് Shivam Dube എന്ന് തന്നെ പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം കഴിഞ്ഞ സീസണുകളിൽ നമ്മൾ അതിൻ്റെ സൂചനകൾ കണ്ടതാണ്, അനുഭവിച്ചറിഞ്ഞതുമാണ്. ഹാർദിക്കിൻ്റെ മികവുണ്ട് എന്ന് കണ്ണടച്ച് പറയാനാവില്ലെങ്കിലും ബാറ്റിങ്ങിലൊരു എബോവ് ആവറേജാണ് Shivam Dube. ബോളിങ്ങിലും കൂടി ഈ ഒരു സ്ഥിരത പുലർത്താനാവുകയാണെങ്കിൽ, കുറച്ചുകൂടി മെച്ചപ്പെടുകയാണെങ്കിൽ ടീം ഇന്ത്യക്ക് ഏറെ ഗുണകരമാവും ഈ ഓൾറൗണ്ടർ എന്ന് തെളിയിക്കുന്ന മത്സരമായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്. ഇനി ഇപ്പോഴത്തെ ഈ ഫോം ഒന്നുകൂടി ഊതി കത്തിക്കാനായാൽ, എല്ലാ മത്സരങ്ങളിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അദ്ദേഹത്തിന് അവസരം നൽകുകയാണെങ്കിൽ അത് ഹാർദിക്കിന് പണിയാകുമോ എന്നാണ് അറിയേണ്ടത്. അഫ്ഗാനിസ്ഥാനെതിരായ ഒന്നാം ടി ട്വന്റിയിൽ തകർപ്പൻ ജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. ആറ് വിക്കറ്റിനാണ് ഇന്ത്യ അഫ്ഗാനെ ആ സമയത്ത് തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ അഞ്ച് വിക്കറ്റിന് നൂറ്റി അൻപത്തി എട്ട് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ പതിനഞ്ച് പന്തും ആറ് വിക്കറ്റും ബാക്കിയാക്കിയാണ് ജയം നേടിയെടുത്തത്. ഇന്ത്യയുടെ ഈ ജയത്തിൽ നിർണായകമായത് ശിവം ദൂബെയുടെ ഓൾറൗണ്ട് പ്രകടനമാണ്. നാൽപ്പത് പന്തിൽ അറുപത് റൺസോടെ പുറത്താകാതെ നിന്ന ദൂബെ ആ മത്സരത്തിൽ ഒരു വിക്കറ്റും നേടുകയുണ്ടായി. അഞ്ച് ഫോറും രണ്ട് സിക്സറും ഉൾപ്പെടെയായിരുന്നു ദൂബെ കസറിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക്, ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിയ ദൂബെ മികച്ച പ്രകടനത്തോടെ കൈയടി നേടുകയും ചെയ്തു. അപ്പോൾ അതിനൊപ്പം തന്നെ വമ്പനൊരു റെക്കോർഡിലേക്കും എത്താൻ ഈ യുവതാരത്തിന് സാധിച്ചു. ഇന്ത്യക്കായി ഒരു ടി ട്വന്റി മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയും വിക്കറ്റും നേടുന്ന താരങ്ങളുടെ പട്ടികയിലേക്കാണ് Shivam Dube കഴിഞ്ഞ മത്സരത്തോടെ എത്തിയത്. ഹാർദിക് പാണ്ഡ്യയുടെ പിൻഗാമിയായിട്ടാണ് ദൂബെ ഈ റെക്കോർഡ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഒരു തവണയാണ് ഹാർദിക് ഈ നേട്ടത്തിലേക്ക് എത്തിയത്. രണ്ട് തവണ ഈ നേട്ടത്തിലേക്ക് എത്തിയ വിരാട് കോഹ്ലി രണ്ടാം സ്ഥാനത്തുണ്ട് എന്നതാണ് ഈ ലിസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൗതുകം. അപൂർവമായി മാത്രം പന്തെറിഞ്ഞിട്ടുള്ള വിരാട് കോഹ്ലിക്ക് രണ്ട് തവണ ഇങ്ങനെ ഫിഫ്റ്റി പ്ലസ് റൺസും വിക്കറ്റും നേടാനായി, ഇങ്ങനെ നേട്ടത്തിലേക്ക് എത്താനായി. മൂന്ന് തവണ ഈ നേട്ടത്തിലേക്ക് എത്തിയ യുവരാജ് സിംഗ് ആണ് ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത്. എന്തായാലും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന താരമായി കഴിഞ്ഞ മത്സരത്തിലൂടെ ദൂബെ മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. മുമ്പ് അടുത്ത യുവരാജ് സിംഗ് എന്ന വിശേഷണത്തോടെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ താരമാണ് Shivam Dube. എന്നാൽ റൺസ് നന്നായി വഴങ്ങുകയും സ്ഥിരതയില്ലാതെ വരികയും ചെയ്തതോടെ ദൂബെയെ ഇന്ത്യ ടീമിൽ നിന്നും തഴയുകയായിരുന്നു. ഏറെ നാൾ ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്ന Shivam Dube അവസാന I P എല്ലിലെ ഗംഭീര പ്രകടനത്തോടെയാണ് ശക്തമായ തിരിച്ചുവരവ് ഇന്ത്യൻ ടീമിലേക്ക് നടത്തിയിട്ടുള്ളത്. സി എസ് കെയുടെ മധ്യനിരയിൽ ദൂബെ കഴിഞ്ഞ സീസണിൽ കസറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്പിന്നിനെ നന്നായി നേരിടുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന താരത്തിന് മികച്ച കായിക ക്ഷമതയുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഷോട്ടുകൾ, ബിഗ് ഹിറ്റുകൾ കളിക്കാനുള്ള കഴിവും യഥേഷ്ടമുണ്ട്. സിക്സർ എന്നാൽ ഇങ്ങനെ തന്നെ അടിക്കണം, അങ്ങ് അടിച്ചു വെളിയിലേക്ക് ഇടണം, ദൂരങ്ങൾ സഞ്ചരിക്കണം, ഫീൽഡർക്ക് ബൗണ്ടറി ലൈനിൽ നിന്നും ചാടി പിടിച്ചാലോ എന്ന ചിന്ത ഒരിക്കലും വരെ കൊടുക്കരുത്. അടിക്കുകയാണെങ്കിൽ ദുബൈയുടേത് പോലുള്ള സിക്സറുകൾ അടിച്ചേക്കണം, ഒറ്റയടി നൂറിലധികം മീറ്ററുകൾ എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം I P എല്ലിൽ റോയൽ ചാലഞ്ചേഴ്സുമായുള്ള ഒരു സൂപ്പർ പോരാട്ടത്തിൽ ഇടിവെട്ട് ഫിഫ്റ്റിയുമായി ആരാധകരുടെ കയ്യടി അദ്ദേഹം നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ സിക്സറുകൾ കണ്ട് ആരാധകർ അടക്കം പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ തന്നെ സിക്സറുകൾ അടിക്കണമെന്നായിരുന്നു. അന്ന് ചെന്നൈക്ക് വേണ്ടി നാലാം നമ്പറിൽ ക്രീസിലെത്തിയ Shivam Dube അതിവേഗം റൺസ് അടിച്ചെടുത്ത് സി എസ് കെയെ വലിയ സ്കോറിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. ആ മത്സരത്തിൽ ഇരുപത്തിയേഴ് പന്തിൽ അൻപത്തി രണ്ട് റൺസാണ് Shivam Dube വാരിക്കൂട്ടിയത്. അഞ്ച് പടുകൂറ്റൻ സിക്സറുകളും രണ്ട് ഫോറുകളും അന്ന് അദ്ദേഹത്തിന്റെ ഇന്നിങ്സിലുണ്ടായിരുന്നു. ഫിഫ്റ്റിയിലെത്താൻ ഇരുപത്തഞ്ച് പന്തുകൾ മാത്രമേ ദുബെക്ക് അന്ന് വേണ്ടി വന്നിരുന്നുള്ളൂ. ദുബെ സിക്സർ മഴ പൊഴിച്ചപ്പോൾ ബാറ്റിൽ നിന്നും പിറന്ന ഒരു സിക്സർ നൂറ്റി പതിനൊന്ന് മീറ്റർ ദൂരം താണ്ടിയ സിക്സ് ആയിരുന്നു. അഞ്ച് പടുകൂറ്റൻ സിക്സറുകൾ ദുബെ ആ മത്സരത്തിൽ നേടിയപ്പോഴായിരുന്നു ഇതിലൊന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ക്രീസിൽ നിന്ന് നൂറ്റി പതിനൊന്ന് മീറ്റർ ദൂരെ പോയി വീണത്. ഈ ആ സീസണിൽ തന്നെ നൂറ്റി പതിനൊന്ന് മീറ്ററിന് പുറമെ നൂറ്റിമൂന്ന് നൂറ്റി ഒന്ന് മീറ്റർ സിക്സറുകളും ദുബെയുടെ ബാറ്റിൽ നിന്നും പിറന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആ സിക്സറിനെ കുറിച്ച് ആദ്യ ഇന്നിങ്സിന് ശേഷം ദുബെയോടൊന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മാതാപിതാക്കൾ വളരെ പ്രോട്ടീൻ തന്നാണ് തന്നെ വളർത്തിയത് എന്നായിരുന്നു ദുബെയുടെ രസകരമായ ഉത്തരം. അത്രയും താണ്ടുന്ന സിക്സറുകളെ കുറിച്ചുള്ള ഉത്തരം. എന്തായാലും ഇപ്പോൾ ടീം ഇന്ത്യയുടെ ലോക പദ്ധതികളിലേക്കടക്കം ദുബെ കഴിഞ്ഞ ഇന്നിങ്സോടെ എത്തിയിരിക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ ഒന്നാം നമ്പർ ഓൾറൗണ്ടർ എന്ന് നമുക്കറിയാം. എന്നാൽ ഹാർദിക്കിന്റെ ഫിറ്റ്നസ് വളരെ വലിയ പ്രശ്നമാണ്. ഇടയ്ക്കിടെ പരിക്കേൽക്കുന്ന ഹാർദിക് നിലവിൽ പരിക്കിന്റെ പിടിയിലുമാണ്. I P എല്ലിലൂടെയാണ് അദ്ദേഹം തിരിച്ചു വരാൻ തയ്യാറെടുക്കുന്നത്. എന്നാൽ ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ ഹാർദിക്കിന് മികച്ച ബാക്കപ്പ് താരത്തെ ഇന്ത്യ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ദുബെ ആയിരിക്കുമെന്ന് ഏറെക്കുറെ കഴിഞ്ഞ മത്സരത്തോടെ ഉറപ്പായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇടംകയ്യൻ ബാറ്റ്സ്മാനായ ദുബെക്ക് വരുന്ന മത്സരങ്ങളിലും ഇതേ മികവ് കാട്ടുകയാണെങ്കിൽ ഇന്ത്യൻ നിരയിൽ സ്ഥിര പ്രതിഷ്ഠ നേടാൻ സാധിക്കും. തൻ്റെ മികച്ച പ്രകടനത്തിന് നായകൻ രോഹിത് ശർമ്മയോട് നന്ദി പറയുകയും ചെയ്തിരുന്നു കഴിഞ്ഞ മത്സരശേഷം Shivam Dube. രോഹിത്തിന്റെ ഉപദേശമാണ് തനിക്ക് കരുത്തായതെന്നാണ് ദുബെ ആ സമയത്ത് പറഞ്ഞത്. നാലാം നമ്പറിൽ ബാറ്റ് ചെയ്തിട്ട് ഒരുപാട് നാളുകളായി, അതുകൊണ്ട് തന്നെ അല്പം സമ്മർദ്ദവും എനിക്കുണ്ടായിരുന്നു. എന്നാൽ ആത്മവിശ്വാസം വീണ്ടെടുത്ത് കളിക്കാമെന്ന് കളിക്കാമെന്നാണ് കരുതിയത്. ആദ്യത്തെ മൂന്ന് പന്തിൽ സമ്മർദ്ദം ഒരുപാടുണ്ടായിരുന്നു. അതിനുശേഷം അധികം ചിന്തിക്കാതെയാണ് താൻ കളിച്ചത്. രോഹിത് ശർമ്മ പറഞ്ഞത് ഞാൻ നന്നായി കളിച്ചു എന്നാണ്. മത്സരത്തിന് മുമ്പ് രോഹിത് ശർമ്മയുമായി വലിയ രീതിയിൽ വലിയ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഇത് എനിക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. വരുന്ന മത്സരങ്ങളിലും ഇതെനിക്ക് ഗുണമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് Shivam Dube പറഞ്ഞത്. പന്തുകൊണ്ടും എൻ്റെ പദ്ധതികളെ ഫലപ്രദമായി നടപ്പിലാക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്നും Shivam Dube കഴിഞ്ഞ മത്സരശേഷം പറയുകയുണ്ടായി. വലിയ ടീമുകൾക്കെതിരെ വരുമ്പോൾ ദുബെയുടെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിൽ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളുടെ അഭാവത്തിലാണ് ദുബെക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. സൂര്യകുമാർ യാദവും വിരാട് കോഹ്ലിയും ഹാർദിക് പാണ്ഡ്യയും എല്ലാം തിരിച്ചെത്തുന്നതോടെ ഒരുപക്ഷെ അദ്ദേഹത്തിന് അവസരം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ സീറ്റുറപ്പിക്കാൻ സ്ഥിരതയോടെ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുകയാണെങ്കിൽ അഫ്ഗാനെതിരായ വരുന്ന മത്സരങ്ങളിലും ഈ ടി ട്വൻ്റി പരമ്പരകളിലൊക്കെ ഈ നാലാം നമ്പറിൽ മികച്ച ഫോമിൽ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഈ ലോകകപ്പ് ടീമിലും അവസരം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. I P എല്ലിൽ സി എസ് കെയിലേക്ക് എത്തിയതാണ് ദുബെയുടെ കരിയർ മാറ്റിയത് എന്ന് നമുക്കറിയാം. പലരെയും എന്നും പോലെ നേരത്തെ ആർ സി ബിക്കായും രാജസ്ഥാൻ റോയൽസിനായും എല്ലാം ദുബെ കളിച്ചിരുന്നെങ്കിലും ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ സി എസ് കെയിലേക്ക് എത്തിയതോടെ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പൊസിഷൻ മാറ്റുന്നു, നാലാം നമ്പറിൽ അദ്ദേഹത്തെ ഇറക്കുന്നു, കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അപ്പോൾ അതാണ് ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവിന് അദ്ദേഹത്തിന് വഴി തുറന്നത്. തീർച്ചയായും Shivam ദുബെയുടെ ഫോം ഹാർദിക് പാണ്ഡ്യക്ക് ഈ ലോകകപ്പിൽ സെലക്ഷനിൽ അടിയാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ട കാര്യം.